ന്യൂനപക്ഷ സംരക്ഷണം എന്നത് ന്യൂനപക്ഷത്തിൻ്റെ വിഷയം മാത്രമല്ല, ഇത് രാജ്യത്തിൻ്റെ പൊതുവായ പ്രശ്നമാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ ഉരക്കല്ലാണത് ന്യൂനപക്ഷ സംരക്ഷണമെന്നത്. അപ്പോൾ ഞങ്ങളെ കാര്യം ഞങ്ങൾ തന്നെ നോക്കിക്കോളാം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അങ്ങനൊരു വാചകം ഇതേവരെ ലീഗ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി ഒരു പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവുമാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു കാര്യം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അത് ഉണ്ടാകേണ്ടത് സാധാരണ ഈ ന്യൂനപക്ഷ വിഭാഗത്തിലും വർഗീയത കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ആ വർഗീയ ശക്തികളിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളുണ്ടാകുക. ഞങ്ങളെ കാര്യം ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, ഞങ്ങൾക്ക് തന്നെ നേരിടാൻ കഴിയും, അതിനാവശ്യമായ കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറയുന്നത് ആ വർഗീയ നിലപാടാണ്. ഇവിടെ ന്യൂനപക്ഷ സംരക്ഷണം എന്നത് എല്ലാവരും കൂടി മതനിരപേക്ഷ ശക്തികളാകെ ചേർന്ന് നടത്തേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താനാവൂ. ഇതാണ് നാം കാണേണ്ട ഒരു കാര്യം. ഇതിൽ ഇടതിൻ്റെ സാന്നിധ്യം എന്നത് ഏറ്റവും പ്രധാനമാണ് എന്നത് നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ തെളിയിച്ചതാണല്ലോ. ഇടത് പാർലമെൻറ്റിൽ ഇല്ലാതായപ്പോൾ, വേണ്ടത്ര ഇല്ലാതായപ്പോൾ ആ ശബ്ദം തന്നെ നേർത്തുപോയല്ലോ. നമ്മുടെ രാജ്യത്ത് ഈ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ, ഡൽഹിയിലെ പ്രക്ഷോഭം നടന്നപ്പോൾ ആ പ്രക്ഷോഭത്തിൽ ദേശീയ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടല്ലോ. അതിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനറൽ സെക്രട്ടറിമാർ, പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം, അങ്ങനൊരു വലിയ നിരയുണ്ടായല്ലോ. അതെന്തുകൊണ്ടാണ്? ഇടതുപക്ഷം അവിടെ ഓടിയെത്തുന്നതുകൊണ്ടല്ലേ? തൊട്ടു പിന്നാലെ ജനുവരിയിൽ വലിയ പ്രക്ഷോഭം ഡൽഹിയിൽ കനത്തപ്പോൾ ആ കുറ്റപത്രത്തിൽ സീതാറാം യെച്ചൂരിയുടെ പേരുണ്ടായില്ലേ? വലിയ തോതിൽ രാജ്യത്തുയർന്നു വന്ന പ്രശ്നമല്ലേ അത്? ആ ഘട്ടത്തിലും അതിൽ നിന്ന് ആ ലിസ്റ്റിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കാണാൻ പറ്റിയോ? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇടതുപക്ഷം പ്രതിബദ്ധതയോടെ ഇടപെടുന്നു എന്നുള്ളത് രാജ്യത്തിൻ്റെ അനുഭവമല്ലേ? കുഞ്ഞാലിക്കുട്ടിക്ക് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ലീഗിൻ്റെ നേതാവെന്ന നിലക്ക് കോൺഗ്രസിനെ പരസ്യമായി കുറ്റപ്പെടുത്താൻ വിഷമമുണ്ടാവും. ആ വിഷമം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതിൻ്റെ അർത്ഥം കോൺഗ്രസ് ചെയ്തത് ന്യായമാണെന്നല്ലല്ലോ. ഇതുപോലൊരു പ്രശ്നത്തിൽ സംഘപരിവാർ നിലപാടിനോടൊപ്പം അണിനിരക്കുകയല്ലല്ലോ വേണ്ടത്. ലീഗിൻ്റെ അടക്കമുള്ള 18 അംഗ സംഘം ഈ കാര്യത്തിൽ ശബ്ദം വേണ്ട രീതിയിൽ ഉയരാതിരുന്നതും കോൺഗ്രസിൻ്റെ നിലപാട് കാരണമല്ലേ?